ഇഞ്ചി കൃഷിയും കാന്താരി കൃഷിയും കണ്ടാലോ? തോട്ടത്തിലേക്കുള്ള പോക്കാണേ. സ്ഥലം കർണാടക. യാത്ര അത്ര സുഖകരമൊന്നുമല്ല. പക്ഷെ ചെന്ന് കഴിയുമ്പോൾ തോട്ടത്തിലെ കാഴ്ച നൽകുന്ന ഒരു ഫീലുണ്ട് മോനെ, അത് വേറെ ലെവലാണ്. കാന്താരിയുടെ യാത്ര കൂടി കാണിച്ചു തരാം. വിത്ത് മുളച്ച് രണ്ടില പരുവമാകുമ്പോൾ ട്രേയിലേക്ക് മാറും. പിന്നെ ട്രേയിൽ നിന്ന് അഞ്ചിലയിലേക്കുള്ള യാത്ര. അത് കഴിഞ്ഞ് വെയിൽ കൊണ്ടുള്ള ഹാർഡനിങ്. ഇനിയാണ് തോട്ടത്തിലെ റിയൽ ലൈഫ്. ഒറ്റ നോട്ടത്തിൽ കണ്ണെത്താ ദൂരം വരെ വളർന്നു നിൽക്കുന്ന എന്തോ ഒരു ചെടി. അടുത്തേക്ക് ചെന്നാൽ കാണാം ഇലയോട് മത്സരിച്ച് കായ്ച്ചു നിൽക്കുന്ന പച്ചക്കാന്താരി. എന്റെ സാറേ, ഫൺ ഫാക്ടർ എന്താന്ന് വെച്ചാൽ ഇത് ശരിക്കും കാന്താരിത്തോട്ടമല്ല, ഇത് ശരിക്കും ഒരു ഇഞ്ചിത്തോട്ടമാണ്. കാന്താരി ഇടവിളയാണ്. ഇവിടെ തന്നെ എല്ലാം നടക്കും. പച്ചക്കാന്താരി മാർക്കറ്റിലേക്ക് പോകും, പഴുത്ത കാന്താരി വിത്താകും, ചെടിയാകും, പിന്നെ മരമാകും. ഇഞ്ചിയും അതേപോലെ തന്നെ. ദേ ഈ കാണുന്നത് മാർക്കറ്റിലേക്കുള്ള ഇഞ്ചിലോടൊന്നും അല്ല കേട്ടോ, ഇത് വിത്തിനുള്ള മാറ്റിവെക്കലാണ്. എങ്ങനുണ്ട്? കൊള്ളാല്ലേ?